മുഖ്യ കാരണം ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ച CT Abdul Gafoor സാറാണ്. അദ്ദേഹം ഇവിടെ HM ആയിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു യാത്ര നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയും നടക്കാതെ പോവുകയും ചെയ്തത്. അത് പിന്നീട് ഞാനിവിടെ എത്തിയപ്പോൾ അങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്ന് അദ്ദേഹം നിരന്തരമായി പറഞ്ഞതിന്റെ പേരിലാണ് ഇന്ന് ഇങ്ങനെ ഒരു യാത്ര ഇവിടെ നടക്കാൻ ഇടയായത്.
പൊതുജനങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാക്കി മാറ്റുന്നതിൽ മുഹമ്മദ് ഷാഫി മാഷ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. അതിന്റെ അദ്ദേഹം വന്നിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ എങ്കിലും ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ BRCയെയും BRC പുറത്തുള്ള മാവൂർ BRCക്ക് വേണ്ടിയുള്ള വിദ്യാർത്ഥികൾ പോലും ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവരെയും ഈ നാട്ടുകാരെയൊക്കെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക.
വിവിധ സ്കൂളുകളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ എല്ലാവരെയും ആദ്യമായി തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെ ഈ മലമടക്കുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാം വിവിധ സ്ഥലങ്ങളിൽ വിനോദ സഞ്ചാരങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പഠനയാത്ര, എത്രയെത്രയോ സ്കൂളുകളിലെ കുട്ടികൾ ഒന്നു ചേർന്ന് നമ്മൾ നടത്തുന്ന ഈ യാത്ര നമ്മുടെ ജീവിതയാത്രയിൽ എന്നും ഓർമ്മിക്കുവാൻ ഒരു വഴിത്തിരിവായി എന്നും കാത്തു സൂക്ഷിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു പാഠമായി മാറാൻ ഈ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.